എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ rena fathima യുടെ ഉമ്മച്ചി വന്നിട്ട് ഒരു വീഡിയോയിൽ വന്നിട്ട് അവരുടെ ചാനലിൽ വന്നിട്ട് അവർ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൽ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കാണിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ youtube നല്ല പണി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അതായത് സ്ട്രൈക്കൊക്കെ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോയുടെ ഭാഗങ്ങളൊന്നും വെക്കുന്നില്ല. ഞാൻ കാര്യം പറഞ്ഞു പോവാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മച്ചി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ rena fathima എന്ന് പറയുന്ന കുട്ടി പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, എൻ്റെ മകളുടെ പ്രായമാണ്. അപ്പോൾ ആ ഒരു കുട്ടി ബിഗ് ബോസ് വീട്ടിനുള്ളിലുണ്ട്. അപ്പോൾ ആ ഒരു കുട്ടിയെ പറ്റിയിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റിലൊക്കെ ആയിട്ട് നെഗറ്റീവ് പറയുന്നു എന്നാണ് ആ ഉമ്മയുടെ പരാതി. അപ്പോൾ അതിൻ്റെ മറുപടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ തന്നു പോവാം. അപ്പോൾ എനിക്ക് ആ ഒരു ഉമ്മച്ചിയോട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നിങ്ങളും ഞാനുമൊക്കെ ഏകദേശം ഒരേ ഏജായിട്ട് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഏജൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു മകൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ ബിഗ് ബോസ് പോലുള്ള ഒരു റിയാലിറ്റി ഷോയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോസിറ്റീവ് ആകുന്നതിനേക്കാൾ ഉപരി നെഗറ്റീവ് ആവാനാണ് ചാൻസ് എന്ന് മനസ്സിലാക്കുക. ഇനി അഥവാ നിങ്ങളുടെ കുട്ടി അവിടെ എത്തിക്കഴിയുമ്പോൾ പോസിറ്റീവ് ആവാനാണ് ചാൻസ് എങ്കിലും നമ്മൾ എപ്പോഴും അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കൂടി ചിന്തിക്കണം. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവരെയും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടി നെഗറ്റീവ് ആവില്ല, എപ്പോഴും പോസിറ്റീവായി ഇരിക്കുമെന്ന് കരുതിയിട്ടാണോ നിങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്? അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നെഗറ്റീവും പോസിറ്റീവും എന്ന് പറയുന്നാൽ ബിഗ് ബോസ് ഹൗസിൽ ചെല്ലുന്നവരെ സംബന്ധിക്കുന്ന ഒരു വിഷയമേ അല്ല. അവരവിടെ നിന്ന് കളിക്കുക, ചിലപ്പോൾ നെഗറ്റീവാവും, ചിലപ്പോൾ പോസിറ്റീവാവും. അത് വെറും യാദൃശ്ചികം മാത്രമാണ്. അതിനെയൊക്കെ ചൊല്ലിയിട്ട് നിങ്ങളിങ്ങനെ വിഷമിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു വരുന്ന നിങ്ങളുടെ കുട്ടിക്ക് കൂടി വിഷമം ഉണ്ടാവത്തേ ഉള്ളൂ. ആ കുട്ടി അത്യാവശ്യം നല്ല ബോൾഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കുട്ടിയെ ഓർമ്മിച്ചിട്ട് ആവശ്യമില്ലാത്ത വേവലാതിപ്പെടേണ്ട ഒരു കാര്യമില്ല. പിന്നീട് ഈ ഒരു ഉമ്മച്ചി പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ ആ ഒരു കുട്ടിയെ പറ്റിയിട്ട് ഒരുപാട് പേര് മോശം പറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ്. എൻ്റെ മോൾ അതിനുവേണ്ടി അവിടെ എന്ത് ചെയ്യുന്നു, അവൾ തെറി വിളിക്കുന്നുണ്ടോ, അവൾ ആരെയെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഹരാസ് ചെയ്യുന്നുണ്ടോ, ഒന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ മകളെ കുറിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ബാഡ് കമൻ്റ് ഇടുന്നത് എന്നാണ് ഉമ്മച്ചി പറയുന്ന രണ്ടാമത്തെ കാര്യം. അപ്പോൾ എനിക്ക് ഈ ഉമ്മച്ചി പെണ്ണിനോട് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ബഹുജനം പലവിധം എന്നാണ് അല്ലേ? നമുക്ക് ആയിരം കുടത്തിൻ്റെ വായ മൂടിക്കെട്ടാൻ പറ്റും, പക്ഷേ ഒരു മനുഷ്യൻ്റെ വായ പോലും നമുക്ക് മൂടിക്കെട്ടാൻ പറ്റില്ല. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളാണ് അവരെ കൊണ്ട് നല്ലതും കെട്ടതുമായിട്ടുള്ള കമൻറ്റുകൾ ഇടിയിപ്പിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ ക്യാരക്ടർ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് കുട്ടിയുടെ ഉമ്മ വാശി പിടിക്കാൻ പാടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളാണത് തീരുമാനിക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. ബിഗ് ബോസ് പോലുള്ള ഒരു റിയാലിറ്റി ഷോയിലേക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവർ നെഗറ്റീവ് അടിക്കാനും പോസിറ്റീവ് അടിക്കാനും ചാൻസ് ഉണ്ട്. രണ്ടായാലും അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളെ വിടാവൂ വിടാ വിടാൻ പാടുള്ളൂ. പിന്നീട് ഉമ്മച്ചി പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ ശബ്ദത്തെ പറ്റി, ശബ്ദം ചീവിടിൻ്റെ പോലെയാണ്, കീ എന്നുള്ള ശബ്ദമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്ക് പറയുകയാണെങ്കിൽ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേട്ടിട്ടുള്ള ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട് എന്തൊരു ശബ്ദമാണിതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ കട്ടി കുറഞ്ഞ ശബ്ദമാണ്. എൻ്റെ മകളുടെ ശബ്ദവും അതുപോലെ തന്നെയാണ്, വളരെ ലോലമായിട്ടുള്ള ശബ്ദമാണ്, അതായത് കട്ടിയേ ഇല്ല. ഉച്ചത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ കീന്ന് പോവും. അതാണ് ഇവിടെ എൻ്റെ മകളുടെ അവസ്ഥ. പക്ഷെ അവൾ ഇത്രയേറെ ഉച്ചത്തിൽ സംസാരിക്കാറില്ല എന്നതാണ് വാസ്തവം. ഒരു പക്ഷേ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സംസാരിച്ചു കൂടായികയുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മകളെ ബിഗ് ബോസ് ഷോയിലേക്ക് വിടാൻ പോകുന്നില്ല, അവളെ ആരും വിളിക്കാനും പോകുന്നില്ല. കാരണം നമ്മളാരും സെലിബ്രിറ്റീസ് ഒന്നും അല്ലല്ലോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ആ കുട്ടി വല്ലാണ്ട് ചീവിട് പോലെ തന്നെയാണ് വിളിക്കുന്നത്. അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് അരോചകമായിട്ട് തോന്നാം. അങ്ങനെയുള്ളവരത് പറയുക തന്നെ ചെയ്യും. അതിന് ഉമ്മ വേദനിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ റണമോളുടെ ഉമ്മ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ ആ കുട്ടി കുറച്ച് പതുക്കെയാണ് സംസാരിച്ചൊക്കെ തുടങ്ങിയത് എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. അത് ചില കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. ചില കുട്ടികൾ പതുക്കെയാണ് ചൊല്ല്, നടത്ത, കമഴ്ന്ന് വീഴുന്നത്. അതൊക്കെ ചില കുട്ടികൾ അങ്ങനെ തന്നെയാണ് എന്ന് കരുതി അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ കുട്ടി അതുപോലെ തന്നെ ഈ കുട്ടി സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെ അടുത്ത് ചെന്നിട്ട്, ആ കുട്ടിയുടെ ശബ്ദം കുറച്ച് ലോലമായിട്ടുള്ള ശബ്ദമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് ചെന്നിട്ട് ഒരുപാട് ഒച്ചത്തിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നിർത്താതെ, പ്രത്യേകിച്ച് ഇവർക്ക് മൈക്ക് ഉണ്ട് ഇവരുടെ കൈവശം. അപ്പോൾ ഇവരിങ്ങനെ നിർ നിർത്താതെ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര അരോചകമായിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് അത് കാണുമ്പോൾ മറ്റൊന്നും തോന്നില്ല, കാരണം നിങ്ങളുടെ മകളല്ലേ, അതുകൊണ്ട് അങ്ങനെ തോന്നില്ല. ഒരമ്മമാർക്കും സ്വന്തം മക്കളെ പറ്റിയിട്ട് അങ്ങനെ തോന്നത്തില്ല. പക്ഷെ മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ അവരത് കമൻറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അതിൽ വിഷമം തോന്നിയിട്ട് ഒരു കാര്യമില്ല. പിന്നീട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും വളരെ തെറികൾ പറയുന്നവരാണ്, മോശമായിട്ടുള്ള വാക്കുകൾ പറയുന്നു. എന്നാൽ എൻ്റെ മോളൊരു പട്ടി എന്നുള്ള വാക്കല്ലാണ്ട് വേറൊരു മോശം വാക്കും ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ശരിയാണ്, പട്ടി എന്നൊരു എന്ന വാക്ക് നമ്മൾ ഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറിയൊന്നുമല്ല. പക്ഷേ മറ്റൊരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി പട്ടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി റെണയുടെ ഉമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നത് നല്ലതായിട്ട് തോന്നുന്നെങ്കിൽ അതെൻ്റെ കയ്യിൽ കുറ്റമല്ല. ഒരാളുടെ മുഖത്ത് നോക്കി പട്ടി എന്നൊന്നും വിളിക്കുന്നത് ശരിയായ ഒരു പ്രവൃത്തി അല്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ ചെന്നിട്ട് ചുമ്മാതെ അവരെ പ്രൊവോക്ക് ചെയ്യുന്നത് കണക്ക് ഒരുപാട് ഒച്ചയുണ്ടാക്കുക, ഗോഷ്ടി കാണിക്കുക, ചെവിക്കൽ അടിച്ച് പോകുന്ന കണക്കുള്ള ശബ്ദത്തിൽ ചെവിയിൽ ചെന്ന് കിടന്ന് ബഹളം വെക്കുക, കലപില കലപില കാണിക്കുക. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ജനങ്ങൾക്കത് ഇഷ്ടപ്പെടണം എന്നില്ല. ചിലപ്പോൾ റെണയുടെ ഉമ്മ പറയും അത് അവളുടെ ഗെയിമല്ലേ, ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലല്ലേ അവൾ പോയിരിക്കുന്നത്, അത് അവളുടെ ഒരു എന്താണ് സ്ട്രാറ്റജിയാണ് എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ അത് കാണുന്ന ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ അവരും പ്രതികരിക്കും. അവിടെയുള്ള മറ്റ് പലരെ പറ്റിയിട്ടും ജനങ്ങൾ പ്രതികരിക്കാറുണ്ട്. അപ്പോൾ പിന്നെ റെണയുടെ ഉമ്മയ്ക്ക് റെണയെ പറ്റി പറയുമ്പോൾ മാത്രം വിഷമം തോന്നിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നീട് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ റെണയുടെ ഉമ്മ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ എൻ്റെ മോള് ഒരു അനാവശ്യവും ആരെയും പറഞ്ഞിട്ടില്ല എന്നാണ്. അത് വെറുതെയാണ്. എന്താ നിങ്ങൾ എന്താ ഈ ലൈവൊന്നും കാണാതില്ലേ? കാണാറില്ലേ ലൈവൊന്നും? സമയം കിട്ടാറില്ലേ? അതുകൊണ്ടാണോ ഇതൊന്നും അറിയാത്തത്? അതേ അറിയാത്തതുപോലെ പറയുന്നതാണോ? റെണ ഒന്നും പറയില്ല എന്ന് ആരാ പറഞ്ഞത്? റെണ പട്ടി പട്ടി എന്ന് വിളിച്ചത് എന്താ നല്ല കാര്യമാണോ? അനുമോളെ പട്ടിന്ന് വിളിച്ചില്ലേ? പിന്നെ എന്താണ് പാത്രം തികച്ചു കഴുകുന്ന പട്ടി എന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ നല്ലതാണോ? ഒരു മനുഷ്യനെ പറയാവുന്ന കാര്യമാണോ പട്ടി എന്ന് വിളിക്കുന്നത്? അതൊരു നല്ല കാര്യമല്ലല്ലോ. ചെറിയ കുട്ടിയാണ് ചെറിയ കുട്ടിയാണെന്ന് ഉമ്മച്ചി തന്നെ പറയുന്നുണ്ട്. എന്നാൽ മോള് ബിഗ് ബോസിനുള്ളിൽ നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ ആരും ഒരു ചെറിയ കുട്ടിയായിട്ട് കാണരുത്, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ നിങ്ങൾക്കൊപ്പം മുതിർന്നയാളാണ് എന്ന് കുട്ടി പറയുന്നു. ഉമ്മ ഇങ്ങനെയും പറയുന്നു. അപ്പം നമ്മളത് ഏതാ കേൾക്കേണ്ടത്? പിന്നീട് മോൾ ആരെയും ഒരു അനാവശ്യവും പറയില്ല എന്നൊന്നും പറയണ്ട. ഇന്നലെ കൂടി നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ബിന്നിയെ ബിന്നിയുടെ പല്ല് അടിച്ചു കൊഴിക്കണം എന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ബിന്നിയുടെ പല്ല് അടിച്ചു കൊഴിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. ടാസ്ക് അല്ലേ, ടാസ്കിൻ്റെ സമയത്ത് നമുക്ക് എന്തും ചെയ്യാം, ടാസ്ക് സ്റ്റാർട്ട് ചെയ്യട്ടെ, അപ്പോൾ ആ ഒരു സമയത്ത് കൂമ്പിനിട്ടിടിച്ചാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഈ കൊച്ചു സംസാരിക്കുന്നുണ്ട്. അതൊന്നും അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്കങ്ങനെ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിലെ കുറ്റമൊന്നുമല്ല. അപ്പോൾ മകളെ ന്യായീകരിക്കാൻ നിൽക്കുമ്പോൾ അമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ മകളുടെ ഭാഗത്ത് നിന്ന് നല്ല ചില കാര്യങ്ങളും കുട്ടി ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. അതായത് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അനുമോള് പോലും ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അടുക്കള സ്വന്തം വീട്ടിലേതാണെന്നുള്ള രീതിയിൽ അനുമോൾ അവിടെ കുറേ പ്രഹസനങ്ങളൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ വിട്ടിട്ട് ഇപ്പോൾ കിച്ചണിൽ നിന്നത് rena fathima ഉൾപ്പെടുന്ന ടീമായിരുന്നു. ആ സമയത്ത് വളരെ മനോഹരമായിട്ട് ഭക്ഷണങ്ങളുണ്ടാക്കി റണ അത് എല്ലാവർക്കും വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും വിളമ്പുന്നത് കണ്ടു. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞു, വീഡിയോയിൽ റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞു, റണ നല്ല കുട്ടിയാണ്, ഫുഡൊക്കെ കൊടുക്കുന്ന കാര്യത്തിൽ അതിൻ്റെ ഉമ്മച്ചി അതിനെ നല്ലതാണ് പറഞ്ഞ് വളർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലത് കാണിച്ചാലും നല്ലതെന്ന് പറയും, മോശം കാണിച്ചാലും മോശമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അത് റണയുടെ ഉമ്മ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.